ഇപ്പൊ ഇനി നമുക്ക് സിഗരറ്റ് പാൻറ്റിന്റെ കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മളിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഇതെങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. അപ്പൊ ഇവിടെ നാല് പീസായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടാവുക. അപ്പൊ നമ്മളൊന്ന് നല്ല വശം നല്ല വശം കൂടി വെച്ചിട്ട് നമ്മൾ ആദ്യം ഇത് നമ്മുടെ ക്രോച്ചിന്റെ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കണം. ഇതേപോലെ നല്ല വശം നല്ല വശം കൂടി ഫേസ് ടു ഫേസ് വെച്ചിട്ട് ഇവിടെ ഒരു അര ഇഞ്ചില് നമ്മൾ എന്ത് ചെയ്യണം, തയ്യൽ തുമ്പിട്ടിട്ട് നമ്മളിതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ജോയിന്റ് ചെയ്തിട്ട് എടുക്കണം. ഇപ്പൊ ഇതിവിടെ അര ഇഞ്ചില് താഴേക്ക് എത്തുമ്പോ ഇതൊരു കാലിഞ്ചാക്കിയിട്ട് കുറച്ച് കൊടുക്കണം കേട്ടോ. നമ്മള് ക്രോച്ചിന്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യുമ്പോ അതൊന്ന് ഡബിൾ സ്റ്റിച്ച് ചെയ്യാം. ഇതേപോലെ നമ്മള് മറ്റേ സൈഡും ചെയ്തെടുക്കണം. മറ്റേ ലെഗിന്റെ പീസ് നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കാം. അപ്പൊ നമ്മളിവിടെ രണ്ട് പാൻറ്റും സോറി രണ്ട് കാലിന്റെ പീസും നമ്മൾ ഇതേപോലെ ക്രോച്ച് ഏരിയ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലൊരു പോക്കറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇതിനൊരു സൈഡ് പോക്കറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിനായിട്ട് ഞാനിവിടെ ഒരു സ്ക്വയർ പീസ് എടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് എന്ന് പറയണത് ഇതിന്റെ ലെങ്ത് ഒമ്പതര ഇഞ്ച് ഉണ്ട്. വിഡ്ത്ത് നമുക്കൊരു ആറര ഇഞ്ച് ഏഴ് ഇഞ്ച് മതി കേട്ടോ. ലെങ്ത് എന്ന് പറയുന്നത് ഒമ്പതര ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു സ്പേസ് എന്ന് പറയുന്നത് നമുക്ക് ഈ കൈ ഇങ്ങനെ ഇടാൻ പറ്റുന്ന ഒരളവ്. അപ്പൊ അത് ഇവിടുന്ന് ഒരു അര ഇഞ്ച് വിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങോട്ട് ഒരു ആറ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം ഒരു വലിയ കൈ ഇതിൻ്റെ ഉള്ളിൽ കയറാനുള്ളൊരു സ്പേസ് ആണ് കേട്ടോ ആറ് ഇഞ്ച് പറഞ്ഞത്. ബാക്കി വന്ന ക്ലോത്തിനെ നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലെ ഒന്ന് ഇവിടെ നിന്ന് ഒരു അര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഷേപ്പ് ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക ഈ ഒരു ഷേപ്പിൽ കേട്ടോ. ഇത് അത്യാവശ്യം ഒരു വലിയൊരു പോക്കറ്റാണ്. ഇതേപോലെ നമുക്കവിടെ സ്റ്റിച്ച് ചെയ്യാം. നമുക്ക് ഈ ഷേപ്പിൽ വേണമെങ്കിൽ ഒരു കാലിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പൊ സ്റ്റിച്ചിങ് കഴിഞ്ഞാൽ ഉള്ളിലത്തെ അളവാണ് കേട്ടോ അപ്പൊ ഈ ഏഴ് ഇഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ളത്.
നമുക്ക് ആദ്യം ഈ ഒരു സൈഡ് എടുക്കാം. ഏതെങ്കിലും ഒരു സൈഡിലല്ലേ നമ്മൾ പോക്കറ്റ് വെക്കുക. അപ്പൊ ഇതേപോലെ നമ്മൾ നല്ല വശത്ത്, അപ്പൊ ഇതേപോലെ നമ്മൾ നല്ല വശത്ത് ക്ലോത്തിന്റെ നല്ല വശത്ത് ഇതേപോലെ നമ്മൾ വെച്ചു കൊടുക്കുക. അപ്പൊ ഇതിങ്ങനെ നമ്മൾ രണ്ട് ഫോൾഡ് ആക്കിയിട്ടാണ് പോക്കറ്റിനുള്ള പീസ് എടുത്തിട്ടുള്ളത്. രണ്ട് ഫോൾഡ് ചെയ്തിട്ട് എടുത്ത മെഷർമെന്റ് ആണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പൊ ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങൾക്ക് നല്ല വശം ഇങ്ങനെ ഉള്ളിൽക്ക് മറിച്ചിട്ട് വേണമെങ്കിലും കൊടുക്കാം, അതല്ലെങ്കിൽ ചീത്ത വശം എന്താ പറയാ ഉള്ളിലേക്ക് പോണ എങ്ങനെ വേണമെങ്കിലും പോക്കറ്റ് ഉള്ളിലേക്കല്ലേ നമുക്ക് പുറത്തേക്ക് കാണില്ല. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കാം. അപ്പൊ നമ്മളിവിടെ ആദ്യം ഈ ഒരു താഴ്ഭാഗം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കാം. ഈ താഴത്തെ വശം ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പൊ ഒരു അര ഇഞ്ച് സ്പേസ് ഇവിടെ ഇട്ടിട്ട് നമ്മളിത് ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് എടുക്കാം. ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു വശം ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഇനി നമ്മൾ ഇതേപോലെ നമ്മൾ ഈ പോക്കറ്റ് പീസ് ഇതേപോലെ നമ്മൾ ഇങ്ങനെ ഈ പീസിനോട് ചാരി വെക്കുക. അപ്പൊ നമ്മൾ വെക്കുമ്പോൾ മേലെന്ന് ഒരു അര ഇഞ്ച് താഴേക്കായിട്ട് വേണം നമ്മൾ എന്ത് വെക്കാൻ, പോക്കറ്റിന്റെ ക്ലോത്ത് വെക്കാൻ. ക്ലോത്ത് വെച്ചിട്ട് നമ്മൾ ആ പോക്കറ്റിന്റെ ക്ലോത്തിൽ ഒരു അര ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്തിട്ട് ഇവിടുന്ന് ഒരു അര ഇഞ്ച് സ്പേസ് ഇട്ടിട്ട് നമ്മൾ ഇതേപോലെ പോക്കറ്റിന്റെ ക്ലോത്തിനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കുക. ഇവിടെ നമ്മൾ അര ഇഞ്ച് ഗ്യാപ്പ് ഇടണം കേട്ടോ. അപ്പൊ ഈ ഒരു സ്പേസിന് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പൊ നമ്മൾ ഇതേപോലെ വെച്ചിട്ട് ഇവിടുന്ന് ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. ഇവിടുന്ന് ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ ഇതേപോലെ താഴെ താഴെ വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പൊ മെയിൻ ക്ലോത്തും പോക്കറ്റിന്റെ ക്ലോത്തും ഇതേപോലെ ലെവൽ ചെയ്ത് വെച്ചിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിന് ശേഷം നമ്മൾ ഈ മേലെ നമ്മൾ അര ഇഞ്ച് സ്പേസ് ഇട്ടിട്ടുണ്ടല്ലോ, അവിടെ ഒരു കാലിഞ്ച് ഇട്ടിട്ട് നമ്മൾ ഇതേപോലെ ഒരു കട്ടിട്ട് കൊടുക്കുക. അതിന് ശേഷം ഈ താഴത്ത് നമ്മൾ ഇതുപോലെ ഒരു കട്ടിട്ട് കൊടുക്കുക. അപ്പോൾ ഇതിനെ നമ്മൾ ഉള്ളിലേക്ക് മറിച്ചു കൊടുക്കണം. അതിനാണ് നമ്മൾ ഈ കട്ടിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിന്ന് ഒരു കാലിഞ്ച് നീക്കിയിട്ട് രണ്ട് സൈഡിൽ ഇതുപോലെ കട്ടിട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ പീസിനെ ഈ പീസിനെ ഇതേപോലെ നമ്മൾ മറിച്ചിട്ട് എടുക്കുക. ഇതേപോലെ നമ്മൾ മറിച്ചെടുക്കണം. കണ്ടപ്പോ ഈ പീസ് മേലേക്ക് വന്നു, ഈ പീസ് ഇതേപോലെ താഴേക്ക് പോയി. അപ്പൊ ഇതേപോലെ നമ്മൾ പോക്കറ്റിനെ മറിച്ചെടുക്കുക.
ഇതേ ഇവിടെയും ഈ ക്ലോത്തും ഇതേപോലെ ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് രണ്ട് വശം ഇതേപോലെ തന്നെ നമ്മൾ വെച്ച് കൊടുക്കുക. ഈ രണ്ട് സൈഡും ഇതേപോലെ ഒരുമിച്ച് ആണോന്ന് നോക്കിയിട്ട് കറക്റ്റ് ലെവൽ ചെയ്തിട്ട് അര ഇഞ്ച് ക്ലോത്ത് ഇവിടെ ഫ്രണ്ടിലോട്ട് നമ്മുടെ മെയിൻ ക്ലോത്ത് നിൽക്കണം. ആ രീതിക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. ഇനി ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഈ ഒരു ഭാഗത്ത് തട്ടാതെ, ഇവിടെയുള്ള നമ്മുടെ പോക്കറ്റിന്റെ ഓപ്പണിംഗ് ഉള്ള ഭാഗം അവിടെ തട്ടാതെ ഈ ക്ലോത്തിൽ മാത്രം തട്ടിയിട്ട് ഈ ഒരു ക്ലോത്തിലേക്ക് കയറി വരണം നമ്മുടെ സ്റ്റിച്ചിങ്. അപ്പൊ ഇതേപോലെ നമ്മൾ നമ്മുടെ മെയിൻ ക്ലോത്തും പോക്കറ്റിന്റെ പീസും കൂടിയിട്ട് ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്യാം. മേലെ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മളിതിൽ തട്ടിയിട്ടില്ല കേട്ടോ, പോക്കറ്റിന്റെ ക്ലോത്തിൽ തട്ടാണ്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യണത്. അരികു വശത്തു കൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കണത്. അപ്പൊ അതാണ് നമ്മളിവിടെ ശ്രദ്ധിക്കാനുള്ളത്. അപ്പൊ നമ്മള് ആ അരികു വശത്തു കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ പോക്കറ്റിന്റെ പണി. വളരെ സിമ്പിൾ ആയിട്ട് അടിക്കാൻ പറ്റിയ മെത്തേഡാണ് ഇപ്പൊ ഞാൻ ഈ പറഞ്ഞത് കേട്ടോ. അപ്പൊ ഈ ഒരു സൈഡിൽ നമ്മൾ പോക്കറ്റ് വെച്ചാൽ നമ്മൾ ഒരു സൈഡിലെ പോക്കറ്റ് വെക്കണുള്ളൂ. ഇനി ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു സ്റ്റിച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ നന്നായിട്ടൊന്ന് അയൺ ചെയ്തിട്ട് ഇട്ടാൽ മതി കേട്ടോ. അപ്പൊ നല്ല ഫിനിഷിംഗ് ആയിട്ട് കിടക്കും ഈ ഒരു പോർഷൻ. ഇനി നമുക്ക് ഇതിന്റെ മേലെ നമ്മുടെ അടുത്ത ലെഗിന്റെ പീസ് ഇതേപോലെ വെക്കുക. നല്ല വശം നല്ല വശം ഫേസ് ടു ഫേസ് വെക്കുക. അപ്പൊ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഈ സൈഡിൽ നമ്മുടെ പോക്കറ്റ് ഉണ്ടല്ലേ, അപ്പൊ നമ്മളിവിടെ അര ഇഞ്ച് സ്പേസ് ഇട്ടിട്ടാണ് നമ്മൾ പോക്കറ്റ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് മെയിൻ ക്ലോത്തിൽ. അതെന്തിനാ വെച്ചാൽ നമുക്ക് ബാക്ക് പീസും ഫ്രണ്ട് പീസും കൂടിയിട്ട് ഇതേപോലെ നമുക്ക് ജോയിൻ ചെയ്തിട്ട് എടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അര അര ഇഞ്ച് സ്പേസ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതേപോലെ നമ്മൾ ക്ലോത്ത് വെക്കുക. അപ്പൊ ഇതേപോലെ എടുത്തിട്ട് ഇതാ കണ്ടില്ലേ, ഈ ഒരു സ്പേസിലാണ് നമ്മൾ നല്ല വശം വെച്ച് കൊടുക്കണത് കേട്ടോ. എന്നിട്ട് അതിലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മുടെ പോക്കറ്റിന്റെ ഭാഗത്തേക്ക് ക്ലോത്ത് കയറി പോവാതെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കാനായിട്ട്. അപ്പൊ ഇതേപോലെ നോക്കുക. അപ്പൊ നമുക്ക് ഇവിടെ ഇങ്ങനെ തൊട്ട് നോക്കുമ്പോ ഒരു വരമ്പ് പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പൊ ഈ ഒരു സ്പേസ് കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റിച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഇതേപോലെ നമ്മൾ മെയിൻ ക്ലോത്ത് വെക്കുക. എന്നിട്ട് ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. അപ്പൊ നമ്മൾ ഡബിൾ സ്റ്റിച്ച് ഇട്ടിട്ട് തന്നെ സ്റ്റാർട്ട്. ഇനി ഇത് നമ്മൾ ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കുക കേട്ടോ. ഡബിൾ സ്റ്റിച്ച് ചെയ്യുക.
പോക്കറ്റിന്റെ ഭാഗം എത്തുമ്പോ നമ്മളവിടെ ഒന്ന് സ്ലോലി സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പൊ നമ്മൾ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ നമുക്ക് ഇപ്പുറത്തെ സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് സൈഡിലും പോക്കറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് രണ്ട് സൈഡിലും പോക്കറ്റ് കൊടുക്കാം. ഞാനിവിടെ ഒരു സൈഡിലെ പോക്കറ്റ് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഈ ഒരു സൈഡും ഇതേപോലെ നമ്മൾ ഹാഫ് ഇഞ്ചിൽ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കാം. ഈ സൈഡും ഡബിൾ സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കാം. ഇതാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത് അല്ലേ? അപ്പൊ ഈ താഴ്ഭാഗം സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ എന്താണ് നമ്മൾ നമ്മൾ സ്ലിറ്റ് ഇടണില്ല. അപ്പൊ നമുക്കിതിന്റെ താഴ്ഭാഗം കുറച്ച് വീതിക്കാണ് സിഗരറ്റ് പാന്റിന്റെ സ്റ്റിച്ചിങ് ഉണ്ടാവുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം ഒരു അര ഇഞ്ചിൽ നമ്മൾ ഇതൊന്ന് ഫോൾഡ് ചെയ്യുക താഴ്ഭാഗം. അതിനുശേഷം ഇതേപോലെ ഫോൾഡ് ചെയ്തിട്ട് ഇവിടുന്ന് നേരെ മേലേക്ക് ഒരു ഒന്നര ഇഞ്ചിൽ നമ്മൾ ഇതേപോലെ ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യുക, മടക്കിയിട്ട് നമ്മൾ മേലെ ഭാഗം മാത്രം നമ്മൾ എന്ത് ചെയ്യും, ഒരു സ്റ്റിച്ച് കൊടുക്കും. കണ്ടോ, ഇതേപോലെ നമ്മൾ ഒരു സ്റ്റിച്ച് കൊടുക്കും. അപ്പൊ സിഗരറ്റ് പാന്റിന്റെ താഴത്തെ ഭാഗം നമ്മൾ അര എന്താ പറയാ ചെറിയൊരു വീതിയിലല്ല നമ്മൾ ഫോൾഡ് ചെയ്യുക. കാണാനൊരു ഭംഗി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ഒരു ഒന്നര ഇഞ്ച് ഒന്നേ മുക്കാൽ ഇഞ്ചോളം നമ്മൾ എന്ത് വേണം, താഴ്ഭാഗം വീതി വേണം. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് ഇഞ്ചും കൊടുക്കാം കേട്ടോ, അതിലും കൂടുതൽ വീതി വേണ്ട. അപ്പൊ ഞാനിവിടെ ഒരു മടക്കിയിട്ട് ഇതിനെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു ഒന്നര ഇഞ്ച് വീതിയാണ് കൊടുക്കുന്നത്. അപ്പൊ ഇതേപോലെ നിങ്ങളൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. അപ്പൊ നിങ്ങൾക്ക് ആദ്യം വേണമെങ്കിൽ ഈ ഹാ ഫസ്റ്റ് ഒക്കെ ചെയ്യുമ്പോൾ ഈ അര ഇഞ്ചില് മടക്കി കഴിഞ്ഞാൽ ഈ അറ്റത്ത് കൂടെ നിങ്ങൾക്കൊരു സ്റ്റിച്ച് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒന്നര ഇഞ്ചിലേക്ക് ഇതേപോലെ ഫോൾഡ് ചെയ്തിട്ട് ഈ മേലക്കോടെ തന്നെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. ഈ താഴ്ഭാഗത്ത് അധികം സ്റ്റിച്ചസ് ഒന്നും വരാൻ പാടില്ല, കാണാനേ ഭംഗി ഉണ്ടാവില്ല കേട്ടോ. ഞാനിവിടെ ഒന്നര ഇഞ്ചില് ഇതേപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ രണ്ട് ഇഞ്ചാണ് താഴ്ഭാഗം മടക്കി തയ്ക്കാനായിട്ട് വിട്ടത്. അപ്പൊ ആദ്യം ഒരു അര ഇഞ്ച് മടക്കി, അതിന് ശേഷം ഒരു കാ ഒന്നര ഇഞ്ച് നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുത്തു. ഇത് നമ്മൾ ചീത്ത വശത്തേക്കാണ് കേട്ടോ മടക്കി വെച്ചിട്ടുള്ളത്. നല്ല വശത്തുനിന്ന് ചീത്ത വശത്തേക്കാണ് മടക്കി വെച്ചിട്ടുള്ളത്. അപ്പൊ സ്റ്റിച്ച് പോണത് ചീത്ത വശത്താണ്.
നമ്മൾ താഴ്ഭാഗത്ത് ഈ ഒരൊറ്റ സ്റ്റിച്ചാണ് നമ്മൾ കൊടുക്കുള്ളൂ. കണ്ടോ, ഇതേപോലെ വിഡ്ത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കൊടുത്തത്. അപ്പൊ എന്റെ പാൻറ് കുറച്ച് ലൂസാണ് ഉണ്ടാവുക. ഞാൻ അധികം ഷേപ്പിൽ സിഗരറ്റ് പാൻറ് ഇടാറില്ല. അപ്പൊ നിങ്ങൾക്ക് നല്ല ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്രയാണോ ഷേപ്പ് വേണ്ടത് അതിവിടെ കറക്റ്റ് മാർക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള തയ്യൽ തുമ്പ് നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് ഒഴിവാക്കാം കേട്ടോ. ഇനി ഇതേപോലെ നമ്മൾ ഇപ്പുറത്തെ സൈഡും സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. രണ്ട് നമുക്ക് സൈഡാണ് ജോയിൻ ചെയ്ത് കൊടുക്കാനുള്ളത്. അപ്പൊ നമ്മൾ ഇതേപോലെ സെന്റർ മടക്കി വെച്ചിട്ടുണ്ട് അല്ലേ. അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ വിഡ്ത്ത് എത്രയാണ് എന്നുള്ളതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇവിടുന്ന് ഇങ്ങോട്ട് നിങ്ങൾക്ക് പതിമൂന്നോ പതിനാലോ എത്ര വരുന്ന വെച്ചാല് അത് വിട്ടിട്ട് നിങ്ങൾ അതിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഞാൻ എനിക്കിവിടെ പന്ത്രണ്ടാണ് കറക്റ്റ് ഷേപ്പ്, പക്ഷെ ഞാൻ ഒരു ഇഞ്ച് ലൂസിലാണ് കൊടുക്കണത് കേട്ടോ. അപ്പൊ ഇതേപോലെ നമ്മൾ ആ ഒരു ഇഞ്ചിൽ തന്നെ നമ്മൾ ഫുള്ളായിട്ട് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. മാർക്ക് ചെയ്തിട്ട് നമ്മൾ ക്രോച്ചിന്റെ ഭാഗം എത്തുമ്പോൾ നമ്മൾ അര ഇഞ്ചായിട്ട് അത് ചുരുക്കണം. താഴെ നമ്മൾ ഒരു ഇഞ്ച് കൊടുന്നാല് ക്രോച്ചിന്റെ അവിടേക്ക് നമ്മൾ അര ഇഞ്ച് കൊടുക്കുക. എന്നിട്ട് ബാലൻസ് ഉള്ള തയ്യൽ തുമ്പ് നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് ഒഴിവാക്കാം കേട്ടോ. അപ്പൊ ക്ലോത്ത് താഴത്തേക്കും മേലത്തേക്കും ഒരുപോലെയാണ് ഇരിക്കുന്നത് നോക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്യാം. ഈ ഭാഗത്തുമ്പോ ഇതേപോലെ ക്ലോത്ത് രണ്ട് സൈഡൊന്ന് തുറന്ന് വെച്ചിട്ട് ആ തയ്യൽ തുമ്പിന്റെ ഭാഗം ഒന്ന് ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി ഇവിടുന്ന് നേരെ താഴേക്ക്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ താഴെ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് മേലോട്ട് കൊടുന്നാലും മതി കേട്ടോ. അപ്പൊ ഞാൻ ഇവിടുന്ന് മേലെ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടാണ് താഴേക്ക് പോണത്. കറക്റ്റ് ഇതേപോലെ ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇത് രണ്ട് ലെഗ് നമുക്ക് എന്ത് ചെയ്യണം, ഡബിൾ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. നമ്മൾ ഇതേപോലെ ഇവിടെ നമ്മൾ ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതേപോലെ നമ്മൾ ഒപ്പം വെച്ചിട്ട് നിങ്ങൾക്ക് എക്സ്ട്രാ വന്ന തയ്യൽ തുമ്പ് നിങ്ങൾക്ക് അര ഇഞ്ച് നിർത്തിയിട്ട് ബാക്കിയുള്ളത് നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് ഒഴിവാക്കാം കേട്ടോ. കറക്റ്റ് ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ബാലൻസ് വന്നത് നിങ്ങൾ കട്ട് ചെയ്തിട്ട് ഒഴിവാക്കിയാൽ മതി. ഇല്ലെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ കറക്റ്റ് ഷേപ്പ് ടൈറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ചിലപ്പോൾ ക്ലോത്ത് കുറവ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ പാൻറ് ഇടാനായിട്ട് പറ്റില്ല. കാരണം സിഗരറ്റ് പാൻറ് ആകുമ്പോൾ നല്ല ഷേപ്പിലല്ലേ ഉണ്ടാവുക. അപ്പൊ അത് അപ്പൊ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ട് ബാലൻസ് വന്നത് നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് ഒഴിവാക്കാം. ഇനി നമുക്ക് ബെൽറ്റ് പീസാണ് ജോയിൻ ചെയ്യേണ്ടത്. അപ്പൊ ഇനി ബെൽറ്റ് പീസ് ഒന്ന് ജോയിൻ ചെയ്യാം. ഇനി നമ്മളിതില് ബാൻഡ് പീസ് വെക്കണേക്കാളും മുന്നേ നമ്മൾ പോക്കറ്റ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ അവിടെ ഈ അര ഇഞ്ചിന്റെ സ്പേസിൽ നമ്മൾ ഇതൊന്ന് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് മേൽഭാഗം ഒന്ന് പിടിപ്പിക്കുക. ഒരു സൈഡിലിട്ടാ, രണ്ട് സൈഡും കൂടിയിട്ട് കൂട്ടി കൊടുക്കരുത്. ഒരു സൈഡ് മാത്രം മേൽഭാഗത്ത് എവിടെയാണോ പോക്കറ്റ് ഉള്ളത് ആ ഒരു പോക്കറ്റിനെ നമ്മൾ ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫിക്സ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പൊ അത് വേണമെങ്കിൽ ചെയ്താൽ മതി. നിങ്ങൾക്കത് ബെൽറ്റ് പീസ് ജോയിൻ ചെയ്തിട്ട് വരുമ്പോൾ ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ പീസ് മെയിൻ ക്ലോത്ത് ആയിട്ടൊന്ന് ഒരു സ്റ്റിച്ച് കൊടുത്തിട്ട് ഇടാൻ വേണ്ടിയിട്ട് പറയണത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് പോക്കറ്റ് ഇളകി പോവില്ലല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങില്ല നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ. അപ്പൊ ജസ്റ്റ് ഒരു സ്റ്റിച്ച് ഒന്ന് കൊടുക്കുക. അപ്പൊ ആ ഭാഗം ഒന്ന് ക്ലോസ് ആവും ചെയ്തു. അപ്പൊ ഇതുപോലെ കിട്ടും കണ്ടോ, ഇതേപോലെ ഒരു സ്റ്റിച്ച് കൊടുത്തിട്ട് ഇടാം. ഇനി കണ്ടോ ഇവിടെ പോക്കറ്റ് ഇവിടെ പോക്കറ്റ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ബെൽറ്റ് ഫ്രണ്ട് പീസിലാണ് നമ്മൾ പോക്കറ്റ് വരിക കേട്ടോ. അപ്പൊ ഈ ഒരു ഭാഗത്ത് പോക്കറ്റ്. ഇനി നമുക്ക് ഇതിന്റെ ബെൽറ്റ് പീസാണ് ജോയിൻ ചെയ്യേണ്ടത്. അപ്പൊ ബെൽറ്റ് പീസ് നമ്മൾ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കാം. ആദ്യം രണ്ട് ക്ലോത്തും കൂടിയിട്ടൊന്ന് ജോയിൻ ചെയ്തിട്ട് എടുക്കാം. നമ്മൾ ആദ്യം ഇവിടെ ബെൽറ്റ് പീസ് രണ്ടും കൂടിയിട്ട് ഇതേപോലെ ഒന്ന് ജോയിൻ ചെയ്തിട്ട് എടുക്കാം. അതിനുശേഷം നമ്മുടെ ഇത് എത്രയാണോ വിട്ട് നോക്കുക. അതായത് നമ്മുടെ അരവണ്ണം എത്രയാണ് നോക്കിയിട്ട്, നമ്മൾ നോക്കിയിട്ടാണ് കട്ട് ചെയ്തത്, എന്നാലും കൂടിയിട്ട് ഒന്നും കൂടി ഒന്ന് നോക്കാം. അപ്പൊ ഇവിടെ ഇരുപത്തി ഒന്നേ മുക്കാല് വരുന്നുണ്ട്. അപ്പൊ ഇരുപത്തൊന്നേ മുക്കാലും ഇരുപത്തൊന്നേ മുക്കാലും വരുമ്പോ നാൽപ്പത്തി നാല് ഇഞ്ച് വരും. ലൈൻ വിഡ്ത്തിൽ നമ്മളിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബാലൻസ് പീസ് നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഒഴിവാക്കാം. അപ്പൊ ഇവിടെ എനിക്ക് വേണ്ടത് നാൽപ്പത്തിനാല് ഇഞ്ചാണ്, നമ്മുടെ ലൂസ് അലവൻസ് അടക്കം കേട്ടോ. അപ്പൊ ഇതൊന്ന് ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കാം. അപ്പൊ ഇതേപോലെ നമ്മൾ ഇവിടെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ അര ഇഞ്ചിലാണ് നമ്മൾ എന്ത് ചെയ്യണത്, ബെൽറ്റ് പീസിനെ സ്റ്റിച്ച് ചെയ്തെടുക്കണത്. ഇതേപോലെ നമ്മൾ അപ്പൊ അര ഇഞ്ച് സ്പേസ് ഇട്ടിട്ട് നമ്മൾ ഇതുപോലെ ബെൽറ്റ് പീസ് ചുറ്റുഭാഗം നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കാം. ഇതേപോലെ നമ്മൾ അര ഇഞ്ചിൽ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഒരു കാലിഞ്ച് നമ്മൾ ഉള്ളിലേക്ക് ഇതുപോലെ മടക്കിയിട്ട് നമ്മൾ ബെൽറ്റ് പീസ് ജോയിന്റ് ചെയ്ത ഭാഗത്തേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പൊ കറക്റ്റായിട്ട് ആ ലൈനിൽ തന്നെ നമ്മൾ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മൾ ആ ലൈനിന്റെ മേലെക്കൂടെ തന്നെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. അപ്പൊ ആ കാലിഞ്ച് മടക്കിയിട്ട് നമ്മൾ തയ്ച്ച ബാൻഡ് പീസിന്റെ തയ്യൽ തുമ്പ് ഉള്ളിലേക്കാക്കി വെച്ചിട്ട് വേണം ആ പീസ് അതിന് മേലെ ബെൽറ്റ് പീസ് നമ്മൾ മടക്കി വെക്കാനായിട്ട്. അതിന് ശേഷം നമ്മൾ വലിക്കുകയൊന്നും ചെയ്യരുത്. വലിക്കാതെ മെല്ലെ അപ്പോൾ വലിക്കാതെ മെല്ലെ മെല്ലെ നമ്മൾ ഇതുപോലെ കാലിഞ്ച് ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് നമ്മൾ ആ ലൈൻ തന്നെ കറക്റ്റ് ബാൻഡ് പീസ് ജോയിൻ ചെയ്ത ആ ലൈനിൽ തന്നെ വെച്ചിട്ട് നമ്മൾ ഫുള്ളായിട്ടും റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് എലാസ്റ്റിക് ഇടാനുള്ള ഒരു ഗ്യാപ്പ് നമ്മളവിടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് ഒരു അര ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ നമ്മൾ നിർത്തിയിട്ട് നമ്മൾ അതുവരെ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക.
ഇവിടെ കറക്റ്റ് ഇവിടെ എലാസ്റ്റിക് കയറ്റാനുള്ളൊരു ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ സ്റ്റിച്ചിങ് അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലൂടെ എലാസ്റ്റിക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ എലാസ്റ്റിക് നമ്മുടെ അരവണ്ണത്തിനേക്കാളും ഒരു മൂന്ന് ഇഞ്ച് കുറവായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. നല്ല വലിയ എലാസ്റ്റിക് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാലിഞ്ച് വരെയൊക്കെ എടുക്കാം. ഞാനിവിടെ ഒരു നാലിഞ്ച് അരവണ്ണത്തിനേക്കാൾ നാലിഞ്ച് കുറച്ചിട്ടാണ് ഞാനിവിടെ എലാസ്റ്റിക് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഇട്ട് കൊടുക്കുക. ഇതേപോലെ നമ്മളിവിടെ എലാസ്റ്റിക് കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇപ്പോൾ ഈ അറ്റത്ത് ഇങ്ങനെ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാം.
എന്നിട്ട് ഇതേപോലെ നമ്മൾ ഒപ്പാക്കി കൊടുക്കുക കേട്ടോ. എലാസ്റ്റിക് എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ വരുന്ന പോലെ ഇതേപോലെ ഒന്ന് വലിച്ച് എടുക്കുക. അതിനുശേഷം നമ്മൾ ആ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ടല്ലോ, ആ ഗ്യാപ്പ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഈ ഗ്യാപ്പ് ഇതേപോലെ കാലിഞ്ച് മടക്കിയിട്ട് നമ്മൾ ആ ക്ലോത്ത് എലാസ്റ്റിക്കൊക്കെ ഇവിടെ കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഈ ഒരു ക്ലോത്തിൽ നമ്മളിവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യണം, എലാസ്റ്റിക്കിൻ്റെ സെൻറ്ററിലൂടെ നമുക്കൊരു സ്റ്റിച്ച് കൊടുക്കണം. നമ്മൾ ഈ ഭാഗം എലാസ്റ്റിക് ഇട്ടിട്ട് ഗ്യാപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇതേപോലെ എല്ലാ ഭാഗത്തേക്കും ഫ്രിൽസ് ഒരുപോലെ വരുന്ന പോലെ ഒന്ന് ആക്കിയതിന് ശേഷം നമ്മൾ ഇതിൻ്റെ സെൻറ്ററിലൂടെ ഒരു സ്റ്റിച്ച് വലിച്ചു കൊടുക്കണം. നമ്മൾ ഇതേപോലെ ഫൂട്ടിൻ്റെ അടിയിൽ നേരെ സെൻറ്ററാണ് വെക്കേണ്ടത് കേട്ടോ. നമ്മുടെ എലാസ്റ്റിക്കിൻ്റെ സെൻറ്ററാണ് വെക്കേണ്ടത്. ഇതേപോലെ വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഇവിടേക്കും ഇങ്ങോട്ടും ഒന്ന് വലിച്ചു കൊടുക്കുക. രണ്ട് സൈഡിലേക്കും നമ്മൾ എന്ത് ചെയ്യണം, വലിച്ചു കൊടുക്കണം. എന്നിട്ട് ഇതേപോലെ നമ്മളൊരു സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ ഫ്രില്ലൊക്കെ ഒന്ന് കറക്റ്റ് ഒരുപോലെ കെടുക്കാനും നമ്മൾ വാഷ് ചെയ്യുമ്പോൾ നമ്മുടെ എലാസ്റ്റിക് ഇതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് ഇങ്ങനെ കറങ്ങാതിരിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പം നമ്മളിവിടെ ഇതാ നല്ല നീറ്റായിട്ട് തന്നെ സിഗരറ്റ് പാൻ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് ഈ സൈഡിൽ നമുക്ക് പോക്കറ്റ്, നിങ്ങൾക്ക് രണ്ട് സൈഡിലും പോക്കറ്റ് വേണമെങ്കിൽ രണ്ട് സൈഡിലും പോക്കറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സൈഡിൽ കൂടെയും കൂടി ഒരു സ്റ്റിച്ച് കൊടുക്കാം, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ടൊന്ന് അയൺ ചെയ്തിട്ട് എടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സിഗരറ്റ് പാൻറ്റിൻ്റെ കട്ടിങ്. ഞാനിവിടെ നല്ല സിമ്പിളായിട്ടുള്ള മെത്തേഡിലാണ് ഞാൻ കട്ടിങ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നല്ല സിമ്പിളായിട്ടുള്ള മെത്തേഡിലാണ് ഇപ്പോൾ ഞാനിതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കാണിച്ചു തന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ എന്താ പറയുക, ബാക്ക് പീസ് വേറെ ഇട്ടും ഫ്രണ്ട് പീസ് വേറെ ഇട്ടും കട്ട് ചെയ്യും. അപ്പോൾ അത് നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ പറയുമ്പോൾ കൺഫ്യൂഷൻ ആവണ്ട വിചാരിച്ചിട്ടാണ് ഈ ഒരു സിമ്പിൾ മെത്തേഡിൽ പറഞ്ഞു തന്നത്. അപ്പോൾ ഈ ഒരു ഇതിൽ എല്ലാവരും ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുക.